ിൽ പതിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഇസ്രേൽ മൂപ്പന്മാരിൽ ചിലർ എൻറെ അടുക്കൽ വന്ന് എന്റെ മുമ്പിൽ ഇരുന്നു അപ്പോൾ ഏഹോയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ മനുഷ്യപുത്ര ഈ പുരുഷന്മാർ തങ്ങളുടെ വിഗ്രഹങ്ങളെ ഹൃദയത്തിസ്മരിച്ച് തങ്ങളുടെ അഹിത്തെ ഏത് തങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു അവർ ചോദിച്ചാൽ ഞാൻ ഉത്തരമറിലുമോ അതുകൊണ്ട് നീ അവരോട് പറയേണ്ടത് ഏഹോയെ കർത്താവിപ്രകാരം അറി ചെയ്യുന്നു ഇസ്രായേൽ ഗൃഹത്തിൽ തൻ്റെ വിഗ്രഹങ്ങളെ ഹൃദയത്തിൽ സ്മരിച്ചും തന്റെ അഹൃത്ത ഹേതു തൻറെ മുമ്പിൽ വെച്ചും കൊണ്ട് പ്രവാചകന്റെ അടുക്കിൽ വരുന്ന ഏവനോടും ഏഹോവയായി ഞാൻ തന്നെ ഇസ്രായേൽ ഗൃഹത്തെ അവരുടെ ഹൃദയത്തിൽ പിടിക്കേണ്ടതിന് അവന്റെ വിഗ്രഹങ്ങളുടെ ബാഹുല്യത്തിന് തക്കണം ഉത്തരമറിലും അവർ എല്ലാവരും തങ്ങളുടെ വിഗ്രഹങ്ങൾ നിമിത്തം എന്നെ വിട്ടാക്കുന്നിരിക്കുന്നുവല്ലോ ആകയാൾ നീ ഇസ്രേൽ ഗൃഹത്തോട് പറയേണ്ടത് ഏഹോവേ കർത്ത ഇപ്രകാരം അറി ചെയ്യുന്നു നിങ്ങൾ അനുതപിച്ച് നിങ്ങളുടെ വിഗ്രഹങ്ങളെ വിട്ടുതിരിവിൻ നിങ്ങളുടെ സകല മേച്ച് ബിംബങ്ങളിൽ നിന്നും നിങ്ങളുടെ മുഖം തിരിപ്പിൻ ഇസ്രേ ഗ്രഹത്തിലും ഇസ്രേൽ വന്നു പാർക്കുന്ന പരദേശികളിലും ദേശികളിലും എന്നെ വിട്ടകന്ന് തന്റെ വിഗ്രഹങ്ങളെ ഹൃദയത്തിൽ സ്മരിച്ചും തന്റെ അഹൃത്യഹേതു മുമ്പിൽ വെച്ചുകൊണ്ട് പ്രവാചകന്റെ അടുക്കൽ അരുളപ്പാട് ചോദിപ്പാൻ വരുന്ന ഏവനോടും ഏഹോവയായി ഞാൻ തന്നെ ഉത്തരമറിലും ഞാൻ ആ മനുഷ്യന്റെ നേരെ മുഖം തിരിച്ച് അവനെ ഒരു അടയാളവും പഴംചൊല്ലും ചൊല്ലുമാക്കും ഞാൻ അവനെ എൻറെ ജനത്തിന്റെ നടുവിൽ നിന്ന് ഛേദിച്ച് കളിയും ഞാൻ ഏഹോവയെന്ന് നിങ്ങൾ അറിയും എന്നാൽ പ്രവാചകൻ വശീകരിക്കപ്പെട്ടിട്ട് ഒരു വാക്ക് പ്രസ്താവിച്ചാൽ ഏഹോവയായി ഞാൻ ആ പ്രവാചകനെ വശീകരിച്ചിരിക്കുന്നു ഞാൻ അവന്റെ നേരെ കൈ നീട്ടി അവനെ ഇസ്രയേൽ ജനത്തു നിന്ന് സംഹരിച്ചു കളിയും ഇസ്രയേൽ ഗൃഹം ഇനിമേൽ എന്നെ വിട്ടു തെറ്റി പോവുകയും സകലവിധ ലംഘനങ്ങളെയും കൊണ്ട് അശുദ്ധരായി തീരുകയും ചെയ്യാതെ അവർ എനിക്ക് ജനവും ഞാൻ അവർക്ക് ദൈവവും ആയിരിക്കേണ്ടേന് അവർ തങ്ങളുടെ അകൃത്യം വഹിക്കും ചോദിക്കുന്നതിന്റെ അകൃത്യവും പ്രവാചകന്റെ അകൃത്യവും ഒരുപോലെ ആയിരിക്കും എന്ന് യഹോവയായ കർത്താവിന്റെ അറപ്പാട് ഏഹോടെയുള്ള പാടെ എനിക്കുണ്ടായത് എന്തെന്നാൽ മനുഷ്യപുത്ര ഒരു ദേശം എന്നോട് ദ്രോഹിച്ച് പാപം ചെയ്യുമ്പോൾ ഞാൻ അതിന്റെ നേരെ കൈ നീട്ടി അപ്പം എന്ന കോലൊടിച്ച് ക്ഷാമം വരുത്തി മനുഷ്യനെയും മൃഗത്തെയും അതിൽ നിന്ന് ഛേദിച്ച് കളയും നോഹ ദാനിയലിയോബ് എന്നീ മൂന്ന് പുരുഷന്മാർ അതിൽ ഉണ്ടായിരുന്നാലും അവർ തങ്ങളുടെ നീതിയാൽ സ്വന്തം ജീവനെ മാത്രമേ രക്ഷിക്കുകയുള്ളൂ എന്ന് ഏഹോവിയായ കർത്താവിന്റെ അരുളപ്പാട് ഞാൻ ദുഷ്ടമൃഗങ്ങളെ ദേശത്ത് വരുത്തുകയും ആ മൃഗങ്ങളെ പേടിച്ചാരും വഴി പോകാത്തവണ്ണം അവ അതിനെ നിർജനമാക്കിയിട്ട് അത് ശൂന്യമാകുകയും ചെയ്താൽ ആ മൂന്ന് പുരുഷന്മാർ അതിൽ ഉണ്ടായിരുന്നാലും എന്നാണേ അവർ പുട്ടന്മാരെയോ പുത്രിമാരെയോ രക്ഷിക്കാതെ അവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ ദേശമോ ശൂന്യമായി പോകുമെന്ന് ഏഹോവയാ കർത്താവിന്റെ അരുളപ്പാട് അല്ലെങ്കിൽ ഞാൻ ആ ദേശത്തിൽ വാൾ വരുത്തി വാളെ നീ ദേശത്തു കൂടി കടക്കുക എന്ന് കൽപ്പിച്ചു മനുഷ്യരെയും മൃഗങ്ങളെയും അതിൽ നിന്ന് ചേദിച്ചു കളഞ്ഞാൽ ആ മൂന്ന് പുരുഷന്മാർ അതിൽ ഉണ്ടായിരുന്നാലും എന്നാണ് അവർ പുത്തന്മാരെയോ പുത്രിമാരെയോ രക്ഷിക്കാതെ അവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളു എന്ന് ഏഹോവയായ കർത്താവിന്റെ അരുളപ്പാട് അല്ലെങ്കിൽ ഞാൻ ആ ദേശത്ത് മഹാമാരി അയച്ച് അതിൽ നിന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും ചേദിച്ചു കളവാൻ തക്കവണം എന്റെ ക്രോധം രക്തരൂപണേ അതിന്മേൽ പകർന്നാൽ ോഹിയും ധാന്യം ഇയോവും അതിൽ ഉണ്ടായിരുന്നാലും എന്നാണ് അവർ പുത്രനെ പുത്രിയോ രക്ഷിക്കാതെ തങ്ങളുടെ നീതിയാൽ സ്വന്തം ജീവനെ മാത്രമേ രക്ഷിക്കുള്ളൂ എന്ന് ഏഹോവയായ കർത്താവിന്റെ അരുളപ്പാട് ഏഹോവയെ കർത്താവിപ്രകാരം അരളി ചെയ്യുന്നു ഞാനൊരു സിലേമിൽ നിന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും ചേരിച്ച് കളയേണ്ടേന് വാൾ ക്ഷാമം ദുഷ്ടമൃഗം മഹാമാരി എന്നിങ്ങനെ അനർത്ഥകരമായ ന്യായവിധികൾ നാലും കൂടെ അയച്ചാലോ എന്നാൽ പുറപ്പെട്ടു പോരുവാനുള്ള പുത്രന്മാരും പുത്രിമാരും ആയ ഒരു രക്ഷിത അതിൽ ശേഷിച്ചിരിക്കും അവർ പുറപ്പെട്ട് നിങ്ങളുടെ അടുക്കൽ വരും നിങ്ങൾ അവരുടെ നടപ്പും പ്രവൃത്തികളും കണ്ട് ഞാൻ എരിസിലേമിനു വരുത്തിയ അനർത്ഥവും അതിനു വരുത്തിയ സകലവും ചൊല്ലി ആശ്വാസം പ്രാപിക്കും നിങ്ങൾ അവരുടെ നടപ്പും പ്രവൃത്തികളും കാണുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസമായിരിക്കും ഞാൻ അതിൽ ചെയ്തിരിക്കുന്നതൊക്കെയും വെറുതെയല്ല ചെയ്തതെന്ന് നിങ്ങൾ അറിയും എന്ന് ഏഹോവയായി കർത്താവിന്റെ അരുളപ്പാട് മേ സ്തുനയ്ക്കോഗ്യമാവുന്നു ബാർക്കുമോ